കാലവർഷം അവസാനിക്കാനിരിക്കെ ഇടുക്കി ജില്ലയിൽ 33% മഴ കുറവ്. ജൂൺ മുതൽ സെപ്റ്റംബർ 23 വരെയുള്ള കാലയളവിലാണ് മഴക്കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്താകെ 13% മഴയുടെ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ കേരളത്തിൽ നിന്നും കാലവർഷം പിൻവാങ്ങുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ.
ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള 4 മാസങ്ങളാണ് കേരളത്തിൽ മൺസൂൺ കാലമായി പരിഗണിക്കുന്നത്. ഇതിൽ സെപ്റ്റംബർ 23 വരെയുള്ള കാലയളവിൽ കേരളത്തിൽ ലഭിക്കേണ്ടതിനേക്കാൾ 13% മഴ കുറഞ്ഞതായാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 1957 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് 1709 മില്ലിമീറ്റർ മഴ മാത്രമാണ് കേരളത്തിൽ ലഭിച്ചിട്ടുള്ളത്. മഴ കുറഞ്ഞ ജില്ലകളായി കണക്കാക്കപ്പെടുന്നത് ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, വയനാട് എന്നിവയാണ്. ജലവൈദ്യുത പദ്ധതികളുടെ കേന്ദ്രമായിരിക്കുന്ന ഇടുക്കി ജില്ലയിൽ 33% മഴയുടെ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ മറ്റ് 10 ജില്ലകളിൽ സാമാന്യം മികച്ച തോതിൽ മഴ ലഭിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ മാത്രം അധിക മഴയും ലഭിച്ചു. 15% അധിക മഴയാണ് കണ്ണൂരിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വടക്ക് പടിഞ്ഞാറൻ രാജസ്ഥാനിൽ നിന്ന് കാലവർഷത്തിന്റെ പിന്മാറ്റം ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ കാലവർഷത്തിന്റെ പിന്മാറ്റം സമ്പൂർണ്ണമാകണമെങ്കിൽ ഒക്ടോബർ പകുതിയാകണം. ഈ കാലഘട്ടത്തിനിടെ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെട്ടു കഴിഞ്ഞാൽ കേരളത്തിൽ അതിശക്തമായ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. തുടർന്നായിരിക്കും തുലാവർഷത്തിന്റെ ആരംഭം. മഴയുടെ ശരാശരിയിലുള്ള കുറവ് വരാനിരിക്കുന്ന ശക്തമായ വേനലിന്റെ സൂചനയാണോ എന്ന ആശങ്കയും ശക്തമാണ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.